നമസ്കാരം. ആര്യാടൻ ഷൗക്കത്തിനെ nilambur ഇൽ സ്ഥാനാർത്ഥിയാക്കിയ യു ഡി എഫ് തീരുമാനത്തോട് തുടക്കം മുതൽ തന്നെ പ്രതിഷേധത്തിലായിരുന്നു പി വി അൻവർ. ഇപ്പോൾ ഏറ്റവും ഒടുക്കം മത്സരിക്കുമെന്ന വിരട്ടലുമായി വന്നിരിക്കുകയാണ് തൃണമൂൽ പാർട്ടിയുടെ നേതാവ് കൂടിയായ പി വി അൻവർ. വിരട്ടലും വിലപേശലും തുടർന്ന് പി വി അൻവർ വരികയാണ്. തൃണമൂലിനെ യു ഡി എഫ് ഘടകകക്ഷിയാക്കണമെന്നാണ് നിലവിൽ പി വി അൻവറിന്റെ ആവശ്യം. കോൺഗ്രസ് ഇത് സമ്മതിക്കാത്ത പക്ഷം അൻവർ nilambur ഇൽ മത്സരിക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ് അറിയിച്ചു കഴിഞ്ഞു. എന്നാൽ അതേസമയം അൻവറിന്റെ വിലപേശലിന് വഴങ്ങേണ്ട എന്നാണ് കോൺഗ്രസ് പറയുന്നത്. ആരാണ് മുഖ്യ ശത്രുവെന്ന് അൻവർ നിലപാട് വ്യക്തമാക്കണമെന്നും കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതികരണം വന്നു കഴിഞ്ഞു. എന്നാൽ അതേസമയം അൻവറിന്റെ ആരോപണങ്ങളോട് പ്രതികരിക്കാനില്ലെന്നും അൻവറിനുള്ള മറുപടി പാർട്ടി നൽകുമെന്നുമാണ് ആര്യാടൻ ഷൗക്കത്ത് ഇന്ന് രാവിലെ പ്രതികരിച്ചത്. നൂറ് ശതമാനം കോൺഫിഡന്റായാണ് തെരഞ്ഞെടുപ്പിന് ഇറങ്ങുന്നത്. അൻവർ പറയുന്നതിലെ ശരിതെറ്റുകൾ ജനങ്ങൾ തീരുമാനിക്കുമെന്നും കഴിഞ്ഞ രണ്ട് ടൈമിലെ വികസന മുരടിപ്പും വന്യമൃഗ ആക്രമണവുമെല്ലാം ജനങ്ങളുടെ മുന്നിലുണ്ട്. നൂറ് ശതമാനം കോൺഫിഡന്റായാണ് തെരഞ്ഞെടുപ്പിന് ഇറങ്ങുന്നത്. രണ്ട് തവണ യു ഡി എഫിന് നഷ്ടപ്പെട്ട nilambur തിരിച്ചു പിടിക്കുമെന്നാണ് കരുതുന്നത്. ഞങ്ങൾ എല്ലാ മുന്നൊരുക്കവും നടത്തി തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയിരിക്കുകയാണ്. nilambur ഇൽ ജീവിക്കുന്ന എന്നെക്കുറിച്ച് എന്റെ നാട്ടുകാർക്ക് അറിയാമെന്നും ആര്യാടൻ ഷൗക്കത്ത് രാവിലെ പ്രതികരിച്ചിരുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിനു ശേഷവും സ്ഥാനാർത്ഥിക്ക് തിരിച്ചടിയാവുന്ന രീതിയിൽ വലിയ ആരോപണങ്ങൾ ഉയർത്തിയ അൻവറിനെ ഉൾക്കൊള്ളുന്നതിൽ കോൺഗ്രസിൽ കടുത്ത എതിർപ്പാണുള്ളത്. അൻവർ വിലപേശലുമായി കോൺഗ്രസിലേക്ക് വരേണ്ട കാര്യമില്ലെന്ന ഉറച്ച നിലപാടിലാണ് നേതൃത്വം. തെരഞ്ഞെടുപ്പ് സമയത്ത് അൻവറിനെ പിണക്കേണ്ട എന്ന് കോൺഗ്രസിലൊരു വിഭാഗം പറയുന്നുണ്ടെങ്കിലും അതിന് അൻവർ മിതത്വം പാലിക്കണമെന്നാണ് മറ്റുള്ളവർ ചൂണ്ടിക്കാട്ടുന്ന കാര്യം. എന്നാൽ അൻവർ എല്ലാ മിതത്വവും തെറ്റിച്ചുകൊണ്ടാണ് ഇപ്പോൾ പരസ്യമായി യു ഡി എഫിനെതിരെ രംഗത്ത് വരുന്നത്. തനിക്ക് യു ഡി എഫ് സീറ്റോ തന്നില്ല എങ്കിൽ പിന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി താൻ വിചാരിച്ചയാളെ പ്രഖ്യാപിക്കണമെന്ന് വി എസ് ജോയിയുടെ പേര് നിർദ്ദേശിച്ചുകൊണ്ട് അൻവർ പറഞ്ഞു. എന്നാൽ അതും യു ഡി എഫ് പരിഗണിച്ചില്ല. തൃണമൂലിനെ യു ഡി എഫിന്റെ ഘടകകക്ഷിയാക്കണമെന്നുള്ളതാണ് ഏറ്റവും ഒടുക്കത്തെ ആവശ്യം. എന്നാൽ അതും വേണ്ട എന്ന നിലപാടിലാണ് കോൺഗ്രസിന്റെ നേതൃത്വം. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ആര്യാടൻ ഷൗക്കത്തിനെ തള്ളിയും വി എസ് ജോയിയെ പിന്തുണച്ചുമാണ് അൻവർ നിലപാട് നേരത്തെ മുതൽ വ്യക്തമാക്കിയിരുന്നത്. സമുന്നത നേതാവിനെ ഉയർത്തിക്കാട്ടാനില്ല എന്നതാണ് എൽ ഡി എഫിന്റെ പ്രതിസന്ധിയെങ്കിൽ വി എസ് ജോയിയും ആര്യാടൻ ഷൗക്കത്തും ഒരുപോലെ സ്ഥാനാർത്ഥിയാവാൻ രംഗത്തുള്ളതായിരുന്നു യു ഡി എഫിന്റെ വെല്ലുവിളി. യു ഡി എഫ് ഘടകകക്ഷിയാകണമെന്ന ആവശ്യത്തിൽ ഉറപ്പ് ലഭിക്കാത്തതിനാൽ ഉടക്കിട്ട് അൻവർ സൃഷ്ടിച്ച സമ്മർദ്ദം വേറെയും താണ്ടേണ്ടി വന്നു കോൺഗ്രസിന്. ഇവയെല്ലാം തരണം ചെയ്താണ് കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. കീറാമുട്ടിയായ പ്രശ്നം ദ്രുതഗതിയിൽ തീർപ്പാക്കി സ്ഥാനാർത്ഥിയെ ആദ്യം പടക്കളത്തിലിറക്കാനായത് നേട്ടമായാണ് യു ഡി എഫ് നിലവിൽ വിലയിരുത്തുന്നത്. ആര്യാടൻ ഷൗക്കത്താണെങ്കിൽ മത്സരിക്കുമെന്ന് ഭീഷണി മുഴക്കിയ അൻവറിന് വഴങ്ങേണ്ടതില്ലെന്നും കോൺഗ്രസിന്റെ നേതൃതലത്തിൽ തിങ്കളാഴ്ച ഉച്ചയോടെ തന്നെ ധാരണയായിരുന്നു. അൻവറിന് മുന്നിൽ പാർട്ടി കീഴടങ്ങുന്നത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ എൽ ഡി എഫ് ചർച്ചയാക്കുമെന്നും നേതാക്കൾ വിലയിരുത്തി. ഇപ്പോൾ യു ഡി എഫിനെതിരെ അൻവർ വെല്ലുവിളിക്കുമ്പോൾ ആരാണ് അൻവറിന്റെ ശത്രുവെന്ന് അൻവർ തന്നെ മനസ്സിലാക്കി തരണമെന്നാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ പറയുന്നത്. വി എസ് ജോയുമായി സംസാരിച്ച് ഷൗക്കത്തിന്റെ കാര്യത്തിൽ യു ഡി എഫ് വളരെ പെട്ടെന്ന് ധാരണയിലെത്തി. അൻവറിന് യു ഡി എഫ് പ്രവേശനത്തിൽ ഉറപ്പ് നൽകിയെങ്കിലും മുഴുവൻ ഘടകകക്ഷികളുമായി ആലോചിച്ചേ തീരുമാനമുണ്ടാകുമെന്നും അൻവറിനെ അറിയിക്കുകയായിരുന്നു. എന്തായാലും അൻവർ മത്സരിക്കുമെന്നാണ് തൃണമൂൽ ഇപ്പോൾ അറിയിക്കുന്നത്. വിരട്ടലും വിലപേശലും തുടർന്നുകൊണ്ടിരിക്കുകയാണ് പി വി അൻവർ. എന്തായാലും തൃണമൂൽ യു ഡി എഫ് ഘടകകക്ഷി ആയില്ലെങ്കിൽ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ അൻവർ ഒന്നുമല്ലാതെയായി മാറുന്ന കാഴ്ചയായിരിക്കും നമ്മളിനി കാണുക.